വാ അച്ഛാ.
എടി വിട്, എനിക്കിവിടെ പറമ്പിൽ പണിയുണ്ടെന്ന്.
അച്ഛമ്മ വിളിച്ചിട്ടാണ് വിളിക്കുന്നത്, വാ ഇങ്ങോട്ട്.
ആ, അവരുടെ അടുത്താണ് അച്ഛമ്മ വിളിക്കണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ടുവന്നത്. ഞാൻ പോന്നു.
അച്ഛൻ ഒന്ന് ഇങ്ങോട്ട് വരാൻ, ഇവിടെ നിക്ക്.
ഏ
ഞാൻ അച്ഛമ്മനെ വിളിച്ചോണ്ട് വരാം. അച്ഛമ്മ പറഞ്ഞിട്ടാണ് രണ്ടുപേരെയും വിളിച്ചത്.
അതെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് അമ്മയോട് ചോദിച്ചോളാം.
ഇവിടെ ഇരി. അച്ഛമ്മയല്ലേ പറഞ്ഞത് നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ? അപ്പൊ അങ്ങോട്ട് പോയി ചോദിക്കാനല്ലല്ലോ. അച്ഛൻ ഇവിടെ ഇരി. ചേട്ടൻ എന്തിനാ ഒരു വിങ്ങിയ പോലെ നിൽക്കുന്നത്? അവിടെ ഇരി. ഇരി, ഇവിടുന്ന് അനങ്ങരുത്. ഞാൻ ഇപ്പൊ അച്ഛമ്മനെ വിളിച്ചോണ്ട് വരാം.
ഈ അമ്മയുടെ ഓരോരോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ മാത്രം വിളിച്ച് പറഞ്ഞാൽ പോരായിരുന്നു.
നമ്മുടെ രണ്ടുപേരത്തായിട്ട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടായിരിക്കും അച്ഛാ, അതായിരിക്കും വിളിച്ചത്.
ഞാൻ അങ്ങോട്ടൊന്നും ചോദിച്ചില്ലല്ലോ.
അല്ല അച്ഛ ഇപ്പം പറഞ്ഞു, അതുകൊണ്ട് പറഞ്ഞ്.
അത് ഞാൻ എനിക്ക് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
മനസ്സിൽ തോന്നണ മനസ്സിൽ പറഞ്ഞാൽ പോരെ, ഉറക്കെ പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞേ.
ഞാൻ എന്ത് പറയണം പറയണ്ടെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ഇയാൾ എന്നെ കൂടുതൽ പഠിപ്പിക്കാനൊന്നും വരണ്ട.
സോറി അച്ഛാ.
ആ, എനിക്ക് ഇയാളെ സോറി ഒന്നും കേൾക്കണ്ട. എന്നെ വാഴയും വെട്ടി കളഞ്ഞിട്ട് സോറി പറയാൻ വേണ്ടി വന്നിരിക്കുന്നു.
അച്ഛൻ വാഴയ്ക്ക് എത്രയാണ് വില എന്ന് പറയണേ, ഞാൻ തരാം അത്.
ആ, നിനക്കൊക്കെ കാശ് കൊടുത്താൽ എന്ത് വിലയ്ക്ക് വാങ്ങിയാൻ കിട്ടുമെന്നാണല്ലോ ധാരണ.
അച്ഛാ ഒരു വാഴയ്ക്ക് എത്രയാകും? അതിൻ്റെ ഡബിൾ ഞാൻ തരാം, പോരെ?
ഡേയ്, ഒരാൾ വന്ന് നിങ്ങളുടെ മൂത്ത മോനെ വിലയ്ക്ക് തരുമോ, ചോദിക്കുന്നതിൻ്റെ ഇരട്ടി വില തരാന്ന് പറഞ്ഞാൽ ഞാൻ അയാളോട് എന്തോന്ന് പറയണം?
എന്തോന്നൊക്കെ അച്ഛാ പറയണേ,
മലയാളം. ആ,
ചുമ്മാ ഒന്ന് ദേഷ്യപ്പെടാൻ.
എനിക്ക് ഇയാളുടെ അടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല. എൻ്റെ വാഴയും വെട്ടി കളഞ്ഞിട്ട് വന്നിരിക്കുന്നു. അമ്മ, അമ്മ ഇതിൽ ഇടപെടുന്ന വേണ്ട, ഇത് നടപടിയാവില്ല.
പിന്നെ അച്ഛമ്മ അല്ലാതെ ഈ കാര്യത്തിൽ ആരാണ് ഇടപെടുന്നത്? അച്ഛമ്മ ഇവിടെ ഇരിക്ക. അച്ഛമ്മ ചോദിക്ക അച്ഛമ്മ.
കുഞ്ഞുണ്ണി, നീ ഞാൻ പറയുന്ന അനുസരിക്കുമോ?
അമ്മ, ഇതെനിക്ക് അങ്ങനെ വിട്ടുകളയാൻ പറ്റിയൊന്നുമില്ല.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ആ, അനുസരിക്കാം.
എടാ ഉത്തമ, നീ അവനോടൊരു സോറി പറ.
സോറി പറഞ്ഞച്ചമ്മ, അച്ഛൻ ചുമ്മാ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കണം.
നീ എൻ്റെ മുമ്പേ വെച്ച് വിശദമായിട്ടൊരു സോറി പറഞ്ഞോളാം.
അച്ഛാ അച്ഛാ, ഇന്ന് രാവിലെ ഞാൻ പല്ല് തേച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കാണ് മൃഗപാലൻ ഡോക്ടറുടെ കോള് പറഞ്ഞത്.
ചേട്ടാ, ചേട്ടൻ എന്തോ നീ കാണിക്കുന്നത്?
ഏ
ഇങ്ങനെയാണോ സോറി പറയുന്നേ?
അച്ഛമ്മ വിശദമായിട്ട് പറയാൻ പറഞ്ഞു.
കണ്ടാ കണ്ടാ അമ്മ, അവൻ വീണ്ടും എന്നെ കളിയാക്കുന്ന കണ്ടാ.
അയ്യോ ഞാൻ കളിയാക്കിയതല്ലച്ചാ, ഞാൻ അച്ഛനോട് ചോദിക്കാതെ ആ വാഴ വെട്ടിയത് വലിയ തെറ്റായിപ്പോയി.
ആ,
അച്ഛൻ അച്ഛനോട് ക്ഷമിക്കണം, സോറി.
അച്ഛ ക്ഷമി, ക്ഷമിക്കേ
എടാ കുഞ്ഞുണ്ണി, മക്കൾ തെറ്റ് ചെയ്താൽ നമ്മൾ വേണ്ട ക്ഷമിക്കാൻ.
എനിക്കിവിടെ ആരോടും ദേഷ്യവും പിണക്കമൊന്നുമില്ല. പക്ഷേ ഇത്രയും നാളും ഞാൻ കഷ്ടപ്പെട്ട് നട്ടു വളർത്തിയ വാഴ എന്നോട് ചോദിക്കാതെ വെട്ടിയാൽ എനിക്ക് വലിയ സങ്കടമുണ്ടമ്മ.
അച്ഛാ അതുവഴി ഒരു ജീവൻ രക്ഷപ്പെട്ടില്ല, അതിന് അച്ഛനെ അഭിമാനിച്ചൂടെ? സോറി
ശരി.
അച്ഛാ. പിന്നെ ഈ നമ്മുടെ പറമ്പിൻ്റെ ആ ഇടത്തെ സൈഡില്ലേ, തെക്കേ മൂലയ്ക്ക്, അവിടെ ഇരിക്കുന്ന വാഴ ഏതാണ് അച്ഛാ അത്?
പേരേടാ അടുത്ത്. ആ, പേരെടുത്ത്. ആ, അത് അത് പൂവാഴയാടാ. ഏ ഓ, എന്ത്?
പൂവനാണത്? അല്ല അടുത്ത ഒരു പ്രസവം കൂടെ വരണുണ്ട്, അതിനാ വാഴ വെട്ടിക്കോട്ടാന്ന് ചോദിച്ചു.
ചേട്ടാ. മതിയായില്ലേ? ഇപ്പൊ അല്ലേ ഒരു പ്രശ്നം സോൾവ് ആക്കിയേ.
വാഴ വെട്ടിക്കോ, പക്ഷെ അത് കൊലച്ചിട്ടേ വെട്ടാവൂ. എന്തായാലും നീ എന്നോട് ചോദിച്ചല്ലോ, അത് മതി.
പ്രസ കൊല വരണവരെ പ്രസവിക്കണ്ട. ആ കുഴപ്പമില്ല.
അപ്പൊ സോൾവ് ആയോ? സോൾവ് ആയോ?
ആയില്ലേ ചാ?
ഓ
അമ്മേ, മൂന്ന് മീൻ വറുത്തത്.
ഏ മീൻ വറുത്തതാ?
ചെല്ല്, ഹാപ്പി തന്നെ.
ഹാപ്പിയല്ലേ? ആ
ചെന്ന് രണ്ടുപേരും ഓരോ മീൻ കടിച്ചു പറിച്ചോളി.
ശരി വാ.
ചേട്ടാ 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 ചേട്ടാ.
എടേ നീ ഇപ്പൊ വിളിച്ചില്ലേ?
ആ
അത് അമ്മ അമ്മ എന്നൊന്ന് വിളിച്ചാണ്.
അതെല്ലേ?
ആ
അമ്മാ അമ്മാ അമ്മ.
കറക്റ്റ് Correct correct.
എന്ത്
അല്ല ജംഗ്ഷനിൽ പോയി ഇങ്ങനെ വിളിച്ചാലേ കാശുണ്ടാക്കാം.
അതെന്തോന്ന് വർത്താനം ചേട്ടാ? ചേട്ടന്റെ അച്ഛനെ പ്രശ്നം തീർക്കാൻ പോയപ്പോ എന്റെ മണ്ട കയറാൻ വരുന്നുണ്ടോ?
ഞങ്ങൾ തമ്മിൽ എന്തോന്ന് പ്രശ്നം?
ഏ നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ട്.
ഞങ്ങൾ തമ്മിൽ എന്തോന്ന് പ്രശ്നം?
ആ പ്രശ്നം സുമേഷ് പരിഹരിക്കുന്ന പറഞ്ഞാൽ പരിഹരി ആ അത് ഞാൻ പരിഹരിക്കുന്ന പറഞ്ഞാൽ പരിഹരിക്കും.
ആ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ അങ്ങ് തീർത്തോളാം. ആ
അച്ഛാ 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 അച്ഛാ,
എന്താടാ കിടന്ന് വിളിച്ചു കൂവുന്നേ? ഏ എന്തോന്നാ?
രണ്ടുപേരും സ്റ്റെപ്പിന് താഴെട്ടിറങ്ങിയാണ്.
ഡേയ് നീ കാര്യം പറയുന്നുണ്ട്, എനിക്ക് വേറെ പണിയുണ്ട്.
അവൻ നമ്മൾ തമ്മിലുള്ള പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ആര് യവനാ?
ആ നിങ്ങൾ താഴെട്ടിറങ്ങി വാ. അച്ഛാ ഇറങ്ങുന്നു ഇറങ്ങണം.
ആ ഏ ആ ആ
അച്ഛാ അച്ഛാ, ചേട്ടൻ അച്ഛൻ്റെ അനുവാദം ഇല്ലാതെ അച്ഛൻ്റെ വാഴ വെട്ടിയത് തെറ്റല്ലേ?
തെറ്റായി പോയല്ലേ ചാ?
അത് വലിയ തെറ്റ് തന്നെ.
വലിയ തെറ്റല്ലേ?
ആ
ആ വലിയ തെറ്റ് തിരുത്താൻ ചേട്ടൻ്റെ അവസരം കൊടുത്തൂടെ?
പിന്നെ തീർച്ചയായിട്ടും കൊടുക്കും ഞാൻ.
കൊടുക്കാം.
ആ ഏ ഇതോടെ
എനിക്കറിഞ്ഞൂടാ.
എവിടെ പോയത് അവൻ?
അതുകൊണ്ട് അങ്ങോട്ട് പോയി
എന്നോട് വല്ലതും പറഞ്ഞാ?
എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല.
ഇത് പൂവാനാന്നോ പാളയന്തോടനാന്നോ എനിക്കറിയത്തില്ല. അച്ഛൻ വെച്ച വാഴ പോലാന്നോന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇത് കൊലച്ചിട്ടുണ്ട്. അച്ഛൻ ദൈവത്തെ ഓർത്ത് ഇത് സ്വീകരിച്ച് ചേട്ടന് ക്ഷമിക്കണം. ചേട്ടനൊന്ന് പൈസക്ക് മേടിച്ചതാ അല്ലേ?
ആ അത് ശരി. അപ്പൊ ചേട്ടനും അനിയനും കൂടെ എന്നെ കളിയാക്കി ഇറങ്ങിയതാണല്ലേ? കൊള്ളാം. ഡേയ് നീ വെട്ടിയതേ വെട്ടി, ഒരു വിളഞ്ഞ കൊല നോക്കി വെട്ടറിഞ്ഞൂടാ.
വിള വിളഞ്ഞിട്ടില്ല, സോറി. അച്ഛൻ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നല്ലേ? ഒരു അഞ്ഞൂറ് തന്ന വിളഞ്ഞ വാഴ വാഴക്കൊല വെട്ടി കൊടുത്തരാം.
നീ ഈ കൈ പൊക്കിയാണ്.
എന്ത്?
ആ ഇങ്ങനെ ഇങ്ങനെ ഇത് വിളഞ്ഞത്, ഇത് വിളയാത്തത്.